ഓർമ്മകളിൽ സ്റ്റീഫൻ മഞ്ഞില. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞിലയുടെ ദീപ്ത സ്മരണകളിൽ നാട്. മൂന്നാം ചരമവാർഷിക ദിനത്തിൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യമ്പാടം പുതുരുത്തി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹരീഷ് CH അധ്യക്ഷത വഹിച്ചു. മുൻ UDF ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. DCC general secretary K Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് PN Vaishakh, block Congress vice പ്രസിഡന്റുമാരായ AS Hamza, Biju smile, block Congress സെക്രട്ടറിമാരായ AP Devasi, M Parameswaran, EP Jayaprakash, N Gopalakrishnan, കൗൺസിലർമാരായ KR Krishnankutty, Ashraf, Biju Ignatius, Ramani Premadasan, Ambika Babu, Shailaja, Reni Sunny, Lily Francis, senior നേതാക്കളായ ഗംഗാധരൻ മാസ്റ്റർ, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ PP Jose, KA Rajeev, Sajeev Paramel, Janardhanan KV, മുൻ കൗൺസിലർമാരായ K Gopalakrishnan, സ്റ്റീഫൻ മഞ്ഞിലയുടെ മകനും മുൻ കൗൺസിലറുമായ Joel Manjila, Prakashan Kunnur, ward president Surendran, booth president Ravi, senior Congress നേതാക്കളായ രവീന്ദ്രൻ തിരുത്തിപ്പറമ്പ്, ശങ്കുണ്ണി, ശശികുമാർ, മോഹൻദാസ് CB എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.